മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈദിന് മുന്നേ ഇനിയൊരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ gown കൊണ്ടുവരാൻ കഴിയില്ല എന്ന് കരുതിയതായിരുന്നു. പക്ഷെ ഒരുപാട് ഉമ്മമാരുടെ റിക്വസ്റ്റ് കാരണം കേട്ടോ, കുട്ടികൾക്ക് ഈ പെരുന്നാളിന് വേണ്ടിയിട്ട് അത് കൊണ്ടുവന്നാൽ ഡ്രസ്സ് എടുക്കായിരുന്നു, ചെറിയ റേറ്റ് അല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയത് തന്നെ നമ്മൾ സ്ഥിരം കസ്റ്റമർ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നും കൂടി എത്തിക്കാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് എൻക്വയറി ചെയ്യണം വേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് വേണോ ഡി ടി ഡി സി വേണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഇതിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ഇനി ഡി ടി ഡി സി എടുത്തോളൂ കേട്ടോ. കാരണം ഇനി കിട്ടും, ഒരു വൺ വീക്കൊക്കെ വരുന്നുള്ളൂ, കിട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ട് മൂന്ന് ദിവസം കൂടി പോസ്റ്റ് എടുത്തോളാൻ അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കഴിയുന്നതും ഡി ടി ഡി സി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഡെൽറ്റയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. ലാർജ്, എക്സൽ, മീഡിയം സൈസുകാരൊക്കെ ഇത് വാങ്ങുന്നത്. സ്ഥിരമായിട്ട് വാങ്ങുന്നവരാണ് അധികം പേര്. പുതിയ ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്. ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നാല് ബട്ടൺസ് വരുന്നുണ്ട്. ബലൂൺ സ്ലീവാണ്. ഇരുപത്തൊന്നിനടുത്ത് സ്ലീവ് വരുന്നുണ്ട്. ഫുൾ സ്ലീവിൽ യൂസ് ചെയ്യുന്ന അബായ gown പോലെ ഇടാൻ പറ്റുന്നതാണ്. ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാഫ് വരെയുള്ള ഒരു ലൈനിങ് തുണി ഉണ്ടാവും കേട്ടോ. ഇനി മീഡിയം മതി ലാർജ് മതി എന്ന് പറഞ്ഞ് വരരുത്. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ്. അത് മീഡിയം, ലാർജ്, എക്സൽ ആരൊക്കെ വാങ്ങുന്നുണ്ട്. അതിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അമ്പത്തിനാലാണ് ലെങ്ത്ത് കിട്ടുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. എപ്പോഴും കൊണ്ടുവരുന്ന മാതിരി ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേഗം എടുക്കുക കേട്ടോ. പിന്നെ ഇതിനുള്ളവരാണെങ്കിൽ ഇനി നാളെ മറ്റന്നാളെന്ന് പറഞ്ഞിരിക്കരുത്. വേണ്ടവർ ഇന്ന് തന്നെ കഴിയുന്നതും ഓർഡർ എടുക്കുക. ചിലരൊക്കെ വന്നിട്ട് പറയും ഇത് നാളെ ചെയ്യാം കേട്ടോ, അങ്ങനെ പറഞ്ഞ് പോവാറുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കണോ അത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് വിടാൻ പറ്റുന്നതാണ്. ഞാൻ നെക്സ്റ്റ് പ്രിൻറ്റ് കാണിക്കാം. വലിയൊരു പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ലൊരു മെറ്റീരിയലാണ്. ഡെൽറ്റ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. പക്ഷെ ഡെൽറ്റയിൽ തന്നെ എന്താ മെറ്റീരിയലിന് വ്യത്യാസം വരുന്നുണ്ട്. എല്ലാം ഡെൽറ്റ മെറ്റീരിയൽ എന്നാണ് പറയുന്നത്. ചിലത് നല്ല സോഫ്റ്റ് ആയിരിക്കും, ചിലത് കുറച്ചും കൂടി ഒരു ഒന്നും കൂടി ഒരു ക്വാളിറ്റി ഉള്ള മാതിരി തോന്നും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്കും അറിയാം. ഒന്നും രണ്ടും മൂന്നെണ്ണമൊക്കെ ഓരോ പ്രിൻറ്റിൽ എടുക്കുന്നവർക്കും അറിയാം. ഇതും ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്.
ഇതൊക്കെ ആളുകൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് പൊതുവേ എനിക്ക് പേഴ്സണലി ഈ ഒരു gown ഇങ്ങനെ വലിയ പ്രിൻ്റൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷെ ഓരോരുത്തർ ഇട്ടിട്ട് നമുക്ക് ഹാപ്പി കസ്റ്റമർ വിട്ട് തരും കേട്ടോ പിക്കൊക്കെ. അപ്പം നല്ല ഭംഗി തോന്നുന്നുണ്ട്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന പ്രിൻ്റാണ്. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഇത് ഫീഡിങ്ങിനെ പറ്റിയതല്ല കേട്ടോ. ചിലത് ഫീഡിങ്ങിനെ പറ്റിയതും ഫീഡിങ്ങിനല്ലാത്തതും ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ചോദിച്ചിട്ട് എടുത്തോളൂ. ഇപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നതിൽ ഷോ ബട്ടണാണ്. ചിലത് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചില പ്രിൻ്റ് ഫീഡിങ്ങിനുള്ളതും ഫീഡിങ്ങിനല്ലാത്തതും ഉണ്ടാവാറുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. എല്ലാം അങ്ങനെ തന്നെ വരുന്നത്. ഡബിൾ എക്സൽ സൈസിനടുത്ത് വരുന്നതാണ്. ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരിക. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. സ്മോളുകാരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മക്കളൊക്കെ അവർക്കിത് കണ്ടിട്ട് നല്ലപോലെ എടുക്കാൻ തോന്നുന്നുണ്ട്. താത്ത സ്മോൾ കൊണ്ടുവരുമോ കൊണ്ടുവരുന്നത്. നമുക്കിത് ഒരു ഫ്രീ സൈസ് ടൈപ്പിൽ തന്നെ വരുന്നത് കേട്ടോ. ഒരുപാട് പേര് സ്മോളൊക്കെ ചെറിയ കുട്ടികളാണ് വന്ന് ചോദിക്കണത്. സ്മോൾ സൈസ് ഇത് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഷേപ്പ് ആക്കണ എന്താണ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഈ സ്മോൾ സൈസ് എടുത്തവരെന്നെ വീണ്ടും വീണ്ടും ഇത് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം ഇത് കറക്റ്റ് ആക്കി എടുക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. സ്മോളിൽ ചിലർ ലെങ്ത് ഉണ്ടാവുമല്ലോ. ലെങ്ത് ഉള്ളവർക്ക് പിന്നെ വലിയ വിഷയം ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ലെങ്ത്ത് കുറവുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ വെട്ടി മടക്കി എടുക്കുകയൊക്കെ വേണ്ടി വരും. ഇതൊരു അമ്പത്തഞ്ചിനടുത്ത് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഷോ ബട്ടണാണേ വരുന്നത്. ഒരു അമ്പത്തഞ്ചിനടുത്ത് ലെങ്ത് കിട്ടുന്നുണ്ട്. അമ്പത്താറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെ ഡെൽറ്റ മെറ്റീരിയലാണ് ആളിട്ട് ഇടുന്നതിനനുസരിച്ച് ഒരു വലിയുന്ന ടൈപ്പാണ്. അപ്പോൾ അമ്പത്താറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പറ്റുന്നുണ്ടാവും. അമ്പത്തഞ്ചാണ് കിട്ടുന്ന ലെങ്ത്ത്. അമ്പത്തിനാല് തന്നെ നമ്മളടുത്ത് അമ്പത്താറ് യൂസ് ചെയ്യുന്നവരൊക്കെ വാങ്ങുന്നുണ്ട്. നാല് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ അറിയാലോ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണാണ്. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് വിടുക കേട്ടോ.
ഇത് ആ കുറച്ച് ക്വാണ്ടിറ്റി കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ചെറിയൊരു ക്വാണ്ടിറ്റിയാണ്. ഫസ്റ്റ് കണ്ട പ്രിൻറ്റിന്റെയാണ് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുള്ളത്. ബാക്കി ഇതൊക്കെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക. ചിലർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഓർഡർ ചെയ്യാൻ കഴിയില്ല കേട്ടോ. നമുക്ക് പ്രൊഡക്റ്റ് കഴിയണം, നിങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. ലാസ്റ്റ് പിന്നെ നിങ്ങളതല്ല പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല.